എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ ഒരു ഇൻട്രോ എടുക്കണത്. കാരണം എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് ഞാൻ വീഡിയോ കുറച്ച് വെച്ചിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ ലൈഫിലെ ഏറ്റവും സുപ്രധാനമായ കുറച്ച് സംഭവ ബഹുലമായ കുറച്ച് കാര്യങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ. സോ എല്ലാം കൊണ്ടും ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് ബൈക്ക് എടുത്ത് പുറത്ത് പോകാൻ പറ്റിയിട്ടില്ല. നമ്മുടെ വണ്ടി ഇതൊക്കെ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. നമ്മുടെ വണ്ടി പോളിയൂട്ടൻ പോളിയൂട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, സുഖസുന്ദരമായിട്ട് ഇരിക്കുന്നുണ്ട്. നമ്മൾ ക്യൂട്ടസ് വെച്ച് പെയിൻ്റ് അടിച്ച് സക്സസ്ഫുള്ളി ഇരിക്കുന്നുണ്ട്. അന്ന് കഴുകി വെച്ചതാണ്, പിന്നെ ഞാൻ പോളിയൂട്ടനെ തൊട്ടിട്ടില്ല. ഇന്ന് ആക്ച്വലി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒരു പുതിയൊരു തുടക്കം, അല്ലെങ്കിൽ ലൈഫിലെ അടുത്ത ഒരു ചാപ്റ്റർ ഇവിടെ ഓപ്പൺ ആവാണ്. ഫസ്റ്റത്തെ ഏട് ആണ് ചാപ്റ്റർ വൺ, പുതിയ പുസ്തകം തുറക്കാൻ പോകുന്നൊക്കെ പറയില്ല, അതുപോലെ ലൈഫിലെ പുതിയൊരു നെക്സ്റ്റ് സ്റ്റെപ്പാണ്. കാരണം യൂട്യൂബും കൊണ്ട് നമുക്ക് കുറേ കാലം നമുക്കൊന്നും സർവൈവ് ചെയ്ത് പോകാൻ പറ്റില്ല. യൂട്യൂബ് ഒരു സൈഡ് ഇൻകം ആയിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പലരും പറഞ്ഞപ്പോഴും ഞാൻ യൂട്യൂബും പിടിച്ച് നിന്നു. അതൊരു പോയിന്റ് വരെയായിരുന്നു ഞാൻ പിടിച്ച് നിൽക്കുള്ളൂ. അതിനുശേഷം നെക്സ്റ്റ് സ്റ്റെപ്പ് ഞാൻ തേടി പോവും. കാരണം എന്നെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം സോഷ്യ ഞാൻ ആക്ച്വലി സോഷ്യൽ മീഡിയയിൽ വരുന്നതും ഒരു കൃത്യമായിട്ടുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയായിട്ടായിരുന്നു. കാരണം ഒരു പോയിന്റ് എത്തുമ്പോൾ ഈ സോഷ്യൽ മീഡിയ എല്ലാം സെക്കൻഡറി ഓപ്ഷനാക്കി വെച്ച് പ്രൈമറി ഓപ്ഷൻ മറ്റെന്തിലെങ്കിലും കൊടുക്കണം എന്നുള്ളത്. സ്റ്റിൽ അതിൽ എനിക്ക് ഒരാളുടെ കീഴിലോ വർക്ക് ചെയ്യാൻ താല്പര്യവും കാര്യങ്ങളും ഇല്ല. നയൻ ടു ഫൈവ് ജോബായിട്ടുള്ളൊരു പ്ലാസ്റ്റിക് ലൈഫ് നയിക്കാനും എനിക്ക് താല്പര്യമില്ല. എൻ്റെ ഡാഡി അപ്പൻ അപ്പച്ചൻ, ഞാൻ ഡാഡിനാണ് വിളിക്കുക, കഴിഞ്ഞ ഒരു പത്ത് ഇരുപത്തി അഞ്ച് കൊല്ലം ഒരു പ്രവാസിയായിരുന്നു. അപ്പോൾ പ്രവാസ ജീവിതത്തിനോടും എനിക്ക് താല്പര്യമില്ല. അപ്പോൾ അങ്ങനെയുള്ള എനിക്ക് വേറെ എന്ത് ചെയ്യാൻ പറ്റും ഒരു മിഡിൽ ക്ലാസ് പയ്യൻ എന്ന നിലയിൽ എന്ന് ഞാൻ ചിന്തിച്ചപ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ്, അത് തന്നെയാണ് നമുക്ക് എൻ്റെ എല്ലാ ഇതുകളും വെച്ച് നേടിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ കൂടി നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തത് ഇത് ഇത്ര മാത്രമാണ്. കാരണം നമ്മൾ ആകെ കൂടി നമുക്ക് ആകെ കൂടി ഉള്ളത് നമ്മുടെ സോഷ്യൽ മീഡിയ പേജാണ് കേട്ടോ. Joyal joshy എന്ന് പറയണത് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിലാണ് ഈ ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് മുതൽ ഞാൻ ഓരോരുത്തരുടെ ഇതിൽ നിന്ന് കേട്ടോണ്ടിരിക്കുന്നതാണ്, യൂട്യൂബ് കൊണ്ടൊന്നും നീ രക്ഷപ്പെടാൻ പോകുന്നില്ല, യൂട്യൂബ് കൊണ്ടൊന്നും നീ ഒന്നും എത്താൻ ഒരിക്കലും എത്താൻ പോകുന്നില്ല, യു കെയിലേക്ക് പൊക്കോ, ദുബായിലേക്ക് പൊക്കോ, അവിടെ പോയി ജോലി നോക്കിക്കോ, കാര്യങ്ങളൊക്കെ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് അവരെല്ലാം എന്നെ സ്നേഹം കൊണ്ടും എൻ്റെ ഞാൻ നന്നായി കാണണം എന്നുള്ള ഒരു ഉള്ളിൽ നിന്നുള്ളൊരു ഇതുകൊണ്ടാണ് അവർ പറയണത്. പക്ഷേ എനിക്ക് എന്നിൽ തന്നെ ഒരു വിശ്വാസമുണ്ടായിരുന്നു. ഇന്ന് ഞാനിപ്പോൾ ഈ ഒരു പോയിന്റ് വരെ എത്തിയിട്ടുണ്ടെങ്കിൽ ദൈവാനുഗ്രഹം പ്ലസ് ഹാർഡ് വർക്കിംഗ് പ്ലസ് വേറെ എന്താ ഫാമിലിയുടെ സപ്പോർട്ട് എല്ലാം കൊണ്ടായിരിക്കും. അത് ഗൈസ് പുതിയൊരു തുടക്കമാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാൻ പോകുന്നത് എൻ്റെ സ്വന്തം ഷോപ്പാണ്. ഞാൻ ഇന്ന് ഒരു പുതിയ ഒരു കട തുടങ്ങാൻ പോവുകയാണ്. തുടങ്ങാൻ പോവുകയല്ല, ആക്ച്വലി റെൻ്റ് അഗ്രിമെൻറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു കഴിഞ്ഞു, എല്ലാം കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, അപ്പോൾ ഇത്രയും കാലം യൂട്യൂബിൽ നിന്നുകൊണ്ട് എൻ്റെ സേവിങ്സ് കൊണ്ട് ഞാൻ ലോണോ കാര്യങ്ങളോ അങ്ങനത്തെ പരിപാടികളോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയും കാലം കൊണ്ട് നമ്മൾ നേടിയെടുത്തത് നമ്മൾ നേടിയെടുത്തതാണ്. ഞാൻ ഒറ്റയ്ക്ക് നേടിയെടുത്തതെന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ പുറകിൽ കുറേ പേരുടെ സപ്പോർട്ടും സ്നേഹവും എല്ലാം ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാൻ പോകുന്നത് വേറെ ആരുടെയും ഷോപ്പല്ല, സ്വന്തം ഷോപ്പാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ചെറിയൊരു റൂമാണ്, നൂറ് സ്ക്വയർ ഫീറ്റാണ് സ്ഥലം എടുത്തിട്ടുള്ളൂ. കാരണം എനിക്കിത് ഹൈ റിസ്ക് എടുക്കാൻ എനിക്കിപ്പോൾ താല്പര്യമില്ല. എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മണ്ട മണ്ടത്തരം കാട്ടിയിട്ട് വലിയ റിസ്ക് എടുത്തിട്ട് എനിക്കത് ചെയ്യാൻ വലിയ താല്പര്യമില്ല. അതുകൊണ്ട് നമുക്ക് പറ്റാവുന്ന റിസ്ക്കാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇത് ഫ്ലോപ്പാവാം, അല്ലെങ്കിൽ സക്സസ്ഫുള്ളായി പോവാം, എന്തും സംഭവിക്കാം. അതുകൊണ്ട് ഇത് ഫ്ലോപ്പായി കഴിഞ്ഞാലും ഒരു ഒരു ഇത് എന്നുള്ള രീതിയിൽ നമുക്ക് വലിയ കോട്ടം തെറ്റാത്ത രീതിയിൽ സംഭവിക്കുന്ന ഇതിലാണ് നമ്മൾ റൂമും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ചെറിയൊരു റൂമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴും ഞാൻ ഓരോരുത്തരുടെ റൂമും പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാറുണ്ട്. ഇന്ന് ഞാൻ ഞാൻ എന്നെ തന്നെ ഞാൻ പ്രൊമോട്ട് ചെയ്യാണ് സുഹൃത്തുക്കളെ. അതെ, നമ്മൾ പുതിയ ഷോപ്പ് എടുത്തിട്ടുണ്ട്. അതിനെക്കാട്ടും മുന്നേ ഡെക്കാത്തലോൺ ഒന്ന് പോകണം, കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ക്യാമറ ഇങ്ങനെ എടുത്ത് ഓൺ ചെയ്തിട്ട് ഒറ്റ സ്ട്രെച്ചിൽ പറഞ്ഞതാണ്, നാല് മിനിറ്റ് ഇരുപത്തി എട്ട് സെക്കൻഡ്. എന്തായി കൃത്യം കാര്യമെല്ലാം എല്ലാം വന്നു എന്ന് എനിക്ക് തോന്നുന്നു, എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ നേരെ നമുക്ക് പോവാം ഗൈസ്, let's go guys. അങ്ങനെ ഫൈനലി ഡെക്കാത്തലോണിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ ഷൂട്ട് ചെയ്യണത് ഒരു ഞായറാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടാവാൻ ചാൻസ് ഉണ്ട്. സോ നമ്മൾ വന്ന കാര്യം ആദ്യം നോക്കാം കേട്ടോ ഗൈസ്. ഞാൻ വാങ്ങാൻ വന്ന സാധനം ഇതാണ് കേട്ടോ. ഇത് ആക്ച്വലി സൈക്കിള് ഹാങ് ചെയ്തിടാൻ പറ്റും. ഡെക്കാത്തലോണിൻ്റെ ഒരു പ്രൊഡക്റ്റാണ്. നാനൂറ് രൂപ വില വരും. വാൾ മൗണ്ടാണ് കണ്ടോ. ഇങ്ങനെ സൈക്കിള് വാളിൽ ഹാങ് ചെയ്തിടാൻ പറ്റും. അപ്പോൾ നമ്മൾ ഷോപ്പിൽ വാളിൽ ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നാനൂറ് രൂപ വരുന്നുണ്ട്. അതാണൊരു ഇതായിട്ട് ഇങ്ങനെ ആലോചിച്ച് നിൽക്കണത്. പണിയിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പ്രൈസ് വേറെ വരും. സോ ഇത് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. നോക്കട്ടെ. നിങ്ങളുടെ പേരെന്താ? പേര് പറ.
എൽഡ്രിൻ.
എൽഡ്രിൻ. നിങ്ങൾ എന്നിട്ട് എൽഹനൻ.
എൽഹനൻ. എൽഹനൻ.
അവിടെ വിൽജോ.
ദിൽജോ. എൽറോയ്.
എൽ എൽറോയ്.
എൽറോയ്.
നിന്റെയോ?
അദ്വൈത്.
അദ്വൈത്. അപ്പോൾ ഇവരെല്ലാവരും ഞാൻ വന്നപ്പോൾ ഡെക്കാത്തലോണിൽ എന്നെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഹായ് പറഞ്ഞോ.
ഹായ്.
ഓക്കെ, വീഡിയോയിൽ വരും കേട്ടോ നാളെ ആറ് മണിക്ക്. ഓക്കെ, കാണാം, ബൈ. കൂടാതെ ഞാൻ ഈ സാധനം രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്, മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഞാൻ കുറച്ച് ഓൺലൈനിൽ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു, ഇത് ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതെന്തായാലും നമുക്ക് കടയിൽ കൊണ്ടുപോയിക്കാം. ഷോപ്പും കാര്യങ്ങളും ഇനി കാട്ടിത്തരാം കേട്ടോ. ഇത് പാലിയേക്കര ടോളിൻ്റെ അടുത്താട്ടാ മോനെ. ഏതാ മൂട് നോക്കിയേ, ഫ്രെയിം അടിപൊളിയായിട്ടില്ലേ. പാലിയേക്കര ടോളിൻ്റെ അവിടെ ചെറിയൊരു ടീ ഷോപ്പ്, ചായക്കട എന്ന് പറഞ്ഞിട്ട് തുടങ്ങി നോക്കണത് കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഫ്രണ്ടിൻ്റെ ഒപ്പം ചായ കുടിക്കാൻ വന്നതാ. പാലിയേക്കര ടോൾ അവിടെ ഇവിടെ എടുത്തിട്ടാ. കൊള്ളാം, അടിപൊളി. നല്ല ആംബിയൻസും നല്ല പാട്ടും വ്യൂ ഒക്കെ ഉണ്ട്. ഇതാ അതാണ് പാലിയേക്കര ടോള്. ഞാൻ ഈ സാധനം ഇതുവരെ കണ്ടിട്ടില്ല. നീ കൊള്ളാം അല്ലേ? നൈസ്, അടിപൊളി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല വൈബ്. ഇവിടെ കുറെ ഇരിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്, കൊള്ളാം.
സെറ്റ്. പിറ്റേ ദിവസം കാലത്ത് സമയം ഇപ്പോൾ പന്ത്രണ്ട് മണി ഗൈസ്. ഞാനിപ്പോൾ എന്തുകൊണ്ടാണ് യൂട്യൂബിൽ വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആക്ച്വലി ഞാൻ പുതിയ ഷോപ്പ് ഒരെണ്ണം തുടങ്ങി, നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ വീഡിയോയുടെ സ്റ്റാർട്ടിങ്. സോ ഇതാണ് ലൊക്കേഷൻ വരണത്. ഞാനൊന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്യട്ടെ. അയ്യോ സോറി ചേട്ടാ, അങ്ങോട്ട് ക്രോസ് ചെയ്യട്ടെ, അതിനെ ബിൽഡിങ് കാട്ടി തരാം കേട്ടോ. അതാ ഇതാണ് നമ്മുടെ പുതിയ ഷോപ്പ് വരണത്. ഇതാണ് ഈ ബിൽഡിങ്ങിലാണ്, ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഷോപ്പും കാര്യങ്ങളൊക്കെ വരണത്. ഈ വഴി എങ്ങോട്ടാണ് പോകണമെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ആലുംവെട്ട് വഴി ആൽത്തറയുടെ അവിടേക്കാണ് പോണത് കേട്ടോ. ആൽത്തറ ജംഗ്ഷൻ. ഈ വഴി കുറുക്കഞ്ചേരി, തൃശ്ശൂർ, കുരിയച്ചിറ ആ ഭാഗത്തേക്ക് പോവും. ഈ ഈ ഒരു എസ് വളവുണ്ട്. ഈ വളവ് ആക്ച്വലി അങ്ങോട്ട് പോകുന്നത് വിജയമാതാ പള്ളിയിലേക്കാണ് കേട്ടോ. വിജയമാതാ ചർച്ച് ചർച്ചിലേക്കാണ്. ആ ഇതാണ് നമ്മുടെ ബിൽഡിങ് വരുന്നത് കേട്ടോ. ഈ വളവിൽ വരുന്നത്. ഇവിടെ മേലെ റൂമും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ബാത്ത് വെയർ വരുന്നുണ്ട്. ഇവിടെ ഒരു സലൂൺ ഉണ്ട്. അത്യാവശ്യത്തിന് നല്ല പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുവരെ നമ്മുടെ വീട്ടിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ കസ്റ്റമേഴ്സ്. അപ്പോൾ വീട്ടിലേക്ക് വരുമ്പോൾ എനിക്കായാലും അങ്ങനെ വീട്ടിലേക്ക് വരുമ്പോൾ ഒരു ആ ഒരു പ്രൊഫഷണലിസം കിട്ടുന്നില്ല വീട്ടിലേക്ക് വരുമ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ട്രേഡ് ലൈസൻസും ജി എസ് ടി നമ്പർ എടുക്കാം, കുറച്ചുകൂടി പ്രൊഫഷണലി എല്ലാം കാര്യങ്ങൾ നീക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ചെയ്തത്. ഇതാണ് ബിൽഡിങ് സൈഡ് ഭാഗം. ഇവിടെ പാർക്കിംഗ് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ജനറേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നോൺ സ്മോക്കിംഗ് ഏരിയ ആണ് ഇവിടെ. ഇപ്പുറത്ത് ഈ സൈഡിൽ പോയി കഴിഞ്ഞാൽ ഒരു കോഫി ഷോപ്പുണ്ട്. ഇതാ ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാറ് പാർക്ക് ചെയ്യാം കേട്ടോ. വന്നു കഴിഞ്ഞാൽ നമുക്ക് ബൈക്ക് കാറിലേക്ക് വെച്ച് തരാനൊക്കെ ഇവിടെ കാർ പാർക്കിംഗ് സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു പ്രിമൈസസ് വരണത്, നമ്മുടെ ബിൽഡിങ്ങിൻ്റെ ഒരു പ്രിമൈസസ് വരണത്. അപ്പോൾ ഞാൻ ഇവിടെയാണ്, ഇതിൻ്റെ ഉള്ളിലാണ് ഞാൻ ആക്ച്വലി ഒരു റൂം എടുത്തിട്ടുള്ളത്. റൂമിൻ്റെ വലിപ്പമൊന്നും കണ്ടിട്ട് കളിയാക്കിയിരിക്കും കേട്ടോ. എന്നെ എൻ്റെ ഫ്രണ്ട്സ് കുറേ കളിയാക്കും, നീ എന്തൊരു പെട്ടിക്കട എടുത്തതെന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. സോ നിങ്ങൾക്കറിയാലോ ആ ഒരു രീതിയിൽ കേട്ടോ. അപ്പോൾ ഈ ഷട്ടറൊക്കെ പോയിട്ടുണ്ടെന്ന് തോന്നണം കേട്ടോ. ലിഫ്റ്റ് ഉണ്ട്. ലിഫ്റ്റ് മേലെ ഞാൻ പറഞ്ഞില്ലേ, മേലെ ഒരു ഇതുണ്ട്, റൂമും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം വരണത് കേട്ടോ. ഇവിടെ പ്രത്യേകിച്ച് ഇതും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇതിലിപ്പോൾ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇലക്ട്രിക് വർക്കും പരിപാടികളും ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു സ്വിച്ച് ബോർഡ് വരുന്നുണ്ട്. ഇവിടുത്തെ സ്വിച്ച് ബോർഡ് ഇവിടെ നിന്ന് എടുത്തിട്ട് ഇവിടെ രണ്ട് ലൈറ്റ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നുണ്ട്. രണ്ട് ലൈറ്റ് ഇങ്ങോട്ടേക്ക്, പിന്നെ ഇവിടെ ഒരു വാം ലൈറ്റ്, ഒരു സ്പോട്ട് ലൈറ്റ് ഇവിടെ നിന്ന് ഈ ചുമരിലേക്ക് ചെയ്യുന്നുണ്ട്. വെർട്ടിക്കലി നമ്മൾ സൈക്കിള് ഹാങ് ചെയ്തിടുന്നുണ്ട് കേട്ടോ, നീളനെ ഹാങ് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു ഗ്രില്ല് വരും. ഈ ഒരു സ്റ്റാൻഡ് വെച്ച് നോക്കുന്ന സ്ഥലത്ത് ചെറിയൊരു ഗ്രില്ല് വരും, ആക്സസറീസും കാര്യങ്ങളൊക്കെ. ഇവിടെ ഇരിക്കാനുള്ളത് ഇവിടെ നമുക്ക് സൈക്കിള് സ്ട്രെയിറ്റ് ആക്കിയിട്ട് ഇങ്ങനെ വെക്കാൻ പറ്റും. ഫുള്ളി അസംബ്ലിങ് ചെയ്തിട്ട് കഴിഞ്ഞിട്ടുള്ള ബൈക്കുകൾ അത് ഏകദേശം ഈ ടൈല് വരെ ഇവിടം വരെ വരും കേട്ടോ. അതാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്ലാൻ വരണത്. അപ്പോൾ മൊത്തത്തിൽ ഒരു പ്രൊഫഷണൽ ആ ഒരു ഇതിലേക്ക് വന്നില്ലേ. അപ്പോൾ ഷോപ്പ് വരണത് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കാം. ഓൺലൈൻ ബിസിനസ്സാണ് നമ്മൾ ഫോക്കസ് ചെയ്യണത്. കാരണം ഇവിടുന്ന് നമ്മൾ ഇവ ആറ് കൊല്ലം ആറ് ഏഴ് കൊല്ലം ഞാൻ ഈ ഒരു സൈക്ലിംഗ് ഫീൽഡിൽ നിൽക്കണു. അപ്പോൾ ഈ ഫീൽഡിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് എല്ലാ ബ്രാൻഡുമായിട്ട് നമ്മൾ അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് ഉള്ള കാരണം തന്നെ നമുക്കെല്ലാം ഹോൾസെയിൽ റേറ്റിന് കിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നാക്കിൻ്റെ പ്രൊഡക്ട്സ് നാക്കിൻ്റെ പ്രൊഡക്ട്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ പി പി എഫ്, ഒരു പുതിയ ബൈക്ക് വാങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പി പി എഫ്, പിന്നെ ചെയിൻ പ്രൊട്ടക്റ്റിങ്, ചെയിൻ സ്റ്റേഡ് അവിടെ ഒട്ടിക്കുന്ന സാധനങ്ങൾ, അതെല്ലാം ഹോൾസെയിൽ റേറ്റിന് കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കേരള ടു കശ്മീർ യാത്രയ്ക്ക് ഉപയോഗിച്ചിട്ടുള്ള ബൈക്ക്, ടോഡിൻ്റെ ബൈക്ക് ഇരുപതിനായിരം ഇരുപതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷം വരെയുള്ള ബൈക്കുകൾ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഹോൾസെയിൽ റേറ്റിന് കിട്ടും. പിന്നെ ക്രാഡിയാക്കിൻ്റെ ബൈക്സ് നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ ഓൾ കേരള ചെയ്തിട്ടുള്ള വണ്ടികൾ, അത് ഓൺലൈൻ റേറ്റിന്, ഓൺലൈൻ ബിസിനസ്സാണ് അത് വരുന്നത്. അത് ഓൺലൈനേക്കാട്ടും വില കുറവിൽ നമുക്ക് കിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു കോണ്ടാക്ട്സ് വെച്ചിട്ടാണ്. ചിലതിന് നല്ല പ്രൈസ് വേരിയേഷൻസ് ഉണ്ടാവും. നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുമ്പോഴും നിങ്ങൾ ഓൺലൈനായിട്ട് വാങ്ങുമ്പോഴും കാര്യങ്ങളും ചിലതിനൊക്കെ ചെറിയ പ്രൈസ് വ്യത്യാസമോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അതിൻ്റെ ഡീറ്റെയിൽ നിങ്ങൾ വിളിച്ച് ചോദിച്ചാൽ മതി, എല്ലാത്തിനും ഡീറ്റെയിൽ പറഞ്ഞു തരാൻ പറ്റില്ല. എന്തായാലും ഓൺലൈൻ കിട്ടുന്നതിനേക്കാട്ടും ഇതുകളായിരിക്കും വ്യത്യാസമായിരിക്കും വരുന്നത്. പിന്നെ ഇപ്പോൾ റീസെൻ്റ്ലി ഞാനൊരു റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ road bike, black and grey road bike. ആ ഈ റോഡ് ബൈക്ക് കേട്ടോ, ഇത് ടോഡിൻ്റെ റോഡ് ബൈക്കാണ്, നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടു കാണും, ഷോർട്ട് വീഡിയോസ്. ഇത് ആക്ച്വലി മുപ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരണത്. പക്ഷേ ഒരു ഉദാഹരണമാണ് കരുതിയാൽ മതി. പക്ഷെ നമുക്കിത് മുപ്പത്തി അഞ്ച് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഹോൾസെയിൽ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു റേറ്റിന് കൊടുക്കാൻ പറ്റും. പ്ലസ് ഫ്രീ ഡെലിവറി നമുക്ക് ചെയ്ത് കൊടുക്കാം. എവിടെയാണെങ്കിലും ഓൾ കേരള ആണെങ്കിൽ ഫ്രീ ഡെലിവറി, അതിൻ്റെ പുറത്തേക്കാണെങ്കിൽ ചാർജ് വരും. അപ്പോൾ എക്സ്ട്രാ ചാർജ് വരും. കാരണം പത്ത് ഞാൻ ഇവിടുന്ന് പൂനെയിലേക്ക് അയക്കാൻ നോക്കിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ അതൊക്കെയാണ് വരുന്നത്. അപ്പോൾ കേരളത്തിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്, പുറത്തേക്ക് റിസ്ക്കാണ്, അവരുടെ റിസ്ക്കിൽ നമുക്ക് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനത്തെ ഞാൻ ഉദാഹരണം പറഞ്ഞത്, അങ്ങനെ കുറച്ച് കോണ്ടാക്ട്സും ഇത്രയും കാലത്തൊരു എക്സ്പീരിയൻസ് ഉള്ള കാരണം പിന്നെ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഗൈഡൻസ് കൊടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഈ റൂമിന് വാടക വരണത് അയ്യായിരം രൂപയ്ക്ക് താഴെ നമുക്ക് വാടക വരുന്നുള്ളൂ, അയ്യായിരം രൂപയ്ക്ക് താഴെ വാടക വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ സ്റ്റാഫ് വരുന്നില്ല, സ്റ്റാഫും കാര്യങ്ങളൊന്നും ഇവിടെ ഞാൻ വിൽക്കുന്നില്ല. കാരണം അനിയനുണ്ട്, അനിയനിപ്പോൾ ജർമ്മൻ ക്ലാസ് പോയോണ്ടിരിക്കുക. അവൻ പതിനൊന്ന് മണിയാകുമ്പോൾ അവൻ്റെ ക്ലാസ് കഴിയും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് ഇവിടെ വന്നിരുന്ന് പഠിക്കാം, ഇവിടെ വന്നിരുന്നിട്ട് ഓപ്പൺ ചെയ്തിട്ട് നോക്കിയിരിക്കാം. അപ്പോൾ അവന് സാലറിയും കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, കൊടുക്കേണ്ട ആവശ്യം ലൈക്ക് അങ്ങനെയല്ല, സാലറി കൊടുക്കണം, എന്നാലും സ്റ്റിൽ നമ്മള നമ്മളത്ര ഇതല്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കത് ഹോൾസെയിൽ റേറ്റിന് സൈക്കിൾ കൊടുത്താലും നമുക്കത് മാനേജബിൾ ആണ്. നമുക്ക് പ്രോഫിറ്റ് എന്നാലും അതിൽ നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും. കാരണം നമുക്ക് അത്ര എക്സ്പെൻസ് വരുന്നുള്ളൂ, വേറൊരു ഇത് വരുന്നില്ല. മന്ത്ലി ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു യൂട്യൂബ് റവന്യൂ കൊണ്ട് തന്നെ സുഖമായിട്ട് അത് കടന്നു പോകും. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതില്ല. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ, നമുക്ക് ഹോൾസെയിൽ റേറ്റിന് പുറത്തുള്ള ഇതുകൾ ചെയ്യുന്നതിനേക്കാട്ടും ബെറ്റർ പ്രൈസിന് നമുക്ക് തരാൻ പറ്റും. അതാണ് ഭാവിയിൽ പ്രൈസ് കൂടുമായിരിക്കും, അതെനിക്ക് ഇപ്പോൾ പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ നിലവിലത്തെ സിറ്റുവേഷനാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇപ്പോൾ ജി എസ് ടിയും കുറഞ്ഞിട്ടുണ്ട്, പതിനെട്ടിന്ന് ഇരുപത്തെട്ടിൽ നിന്ന് പതിനെട്ടോ ടെൻ പെർസെൻറ്റേജ് കുറഞ്ഞിട്ടുണ്ട്. സൈക്കിളിൻ്റെ ഒന്നുകൂടി ആലോചിച്ച് നോക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് കൂടുതൽ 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 ചെയ്യാൻ പറ്റും ഗൈസ്. ഗൈസ് എത്ര കൊല്ലമായി നമ്മൾ സൈക്കിൾ ചെയ്ത് നിൽക്കുന്നു, എന്നിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് വന്ന് സൈക്കിൾ വാങ്ങുന്നവർക്ക് നല്ലൊരു ഡീലിന് കൊടുത്തില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ വരുന്നത്. നോക്സ് നോക്സ് പയർ സെൻട്രം എന്ന് പറഞ്ഞിട്ടാണ് ബിൽഡിങ്ങിൻ്റെ ഇത് വരുന്നത്. നമ്മുടെ ഷോപ്പിൻ്റെ ഇതൊക്കെ ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം, നിങ്ങൾ താഴെ റിവ്യൂ പറഞ്ഞോളൂ കേട്ടോ. സൈക്കിൾ എടുത്തവരാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ എൻ്റെ എന്തെങ്കിലും സർവീസ് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ സൈക്കിൾ സജസ്റ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ ഇത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ, സൈക്കിൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും എൻ്റെ രീതിയിൽ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് റിവ്യൂ ചെയ്യുക. നമുക്കൊന്ന് സ്റ്റാർട്ടിങ്ങിൽ അപ്പോൾ ഒന്ന് പുഷ് ആവാൻ വേണ്ടിയിട്ടാണ്. റിവ്യൂ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗൂഗിളിൽ നമ്മുടെ ഷോപ്പിൻ്റെ ഇത് വരണത് കേട്ടോ. സോ സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു. ഇത്രയും ഏഴ് കൊല്ലം സപ്പോർട്ട് ചെയ്തു, അപ്പോൾ പിന്നെ എന്തായാലും ഞാനിത് എന്തായാലും ചോദിക്കേണ്ട ആവശ്യമില്ല, നിങ്ങളെന്തായാലും ചെയ്യുമെന്നറിയാം. എന്നാലും ഞാൻ ചോദിക്കുകയാണ്, സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതാണ് ബിൽഡിങ് വരുന്നത്. സോ നമുക്ക് ഈ ഷോപ്പും കാര്യങ്ങളും എല്ലാ ബൈക്സും വരും കേട്ടോ. ക്രാഡിയാക്ക്, ടോഡ്, അതുപോലെ തന്നെ ട്രക്ക്, സ്കോട്ട് എല്ലാം നമുക്ക് സോഴ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ വരുന്നില്ല. ഇപ്പം നമ്മുടെ കൊളീഗ്സ് ആയാലും നമ്മുടെ പരിചയക്കാരായാലും എല്ലാവർക്കും ഇതിൻ്റെ ഡീലർഷിപ്പും ഉണ്ട്. അങ്ങനത്തെ എല്ലാം എല്ലാം കൊണ്ടും അപ്പോൾ വൺ സ്റ്റോപ്പായിരിക്കും ഇവിടെ. എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. ചെറുത് മുതൽ വലുത് വരെയുള്ള വണ്ടികൾ എല്ലാ വണ്ടികളും ഇവിടെ ഉണ്ടാവും. നമ്മുടെ കോൺടാക്ട്സ് വെച്ച് ഫുള്ള് നമ്മൾ ഇറക്കും. ഗോഡൗണിൽ നമ്മുടെ സ്റ്റോക്കിംഗ് ഒക്കെ ഗോഡൗണിലായിരിക്കും. വീട്ടിൽ തന്നെ ഒരു ഗോഡൗൺ സ്പേസ് ഉണ്ട്, നമുക്കൊരു വലിയൊരു ഏരിയ ഉണ്ട്. അണ്ടർഗ്രൗണ്ട് ആണല്ലോ. നിങ്ങൾ എൻ്റെ ഹോം ടൂർ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. വീട് അണ്ടർഗ്രൗണ്ട് ആയതുകൊണ്ട് നമുക്ക് അടിയിൽ അണ്ടർഗ്രൗണ്ടിൽ ഒരു ഇതുണ്ട്, അറ അറ അറയുണ്ട്. അറയിൽ നമുക്ക് സൈക്കിൾ സ്റ്റോർ ചെയ്യാൻ പറ്റും. ഇവിടെ കുറച്ച് ബോക്സുകളുണ്ടാവും, പ്ലസ് അസംബിൾ ചെയ്തിട്ടുള്ള വണ്ടികളൊക്കെ ആയിരിക്കും കൂടുതലും വരുന്നുണ്ടാവുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഷോപ്പിൻ്റെ വിശേഷം. ഇത് ഈ ഷോപ്പും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത് കൊണ്ടാണ് ഞാൻ ആക്ച്വലി വീഡിയോസ് ഒന്ന് രണ്ട് ദിവസം വ്ളോ മിസ്സായത്. ഇനി തൊട്ട് എന്തായാലും കണ്ടിന്യൂസ്ലി വീഡിയോസും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അല്ലെങ്കിൽ കുറേ പേര് ചോദിച്ചിരുന്നു യൂട്യൂബ് നിർത്തിയോ, യൂട്യൂബ് ഇനി വീഡിയോ ഇടണില്ലേ, കുറച്ച് ദിവസമായല്ലോ കണ്ടിട്ട് എന്നുള്ളതൊക്കെ കേട്ടോ. അതുപോലെ തന്നെ ഒരു കാര്യം കാട്ടിത്തരാൻ മറന്നു. ഇത് ഇൻസ്പെക്ഷൻ വന്നപ്പോൾ ഇതൊരെണ്ണം ഒട്ടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് എന്നുള്ളത്, Josh bikes, Joyal Joshy cycle shop, Joyal Joshy bike shop. അതിനൊന്ന് ചുരുക്കി J O S H Josh bikes എന്നിട്ടിട്ടുണ്ട്. ഇങ്ങനൊരു ലോഗോയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനൊരു സാധനം നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് പെട്ടെന്നായിരുന്നു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ ഒപ്പീനിയനും കൂടി ചോദിച്ചേനെ. അത് പെട്ടെന്നായിരുന്നു. ഹരിതകർമ്മസേനയുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ വാങ്ങാൻ പോയപ്പോൾ അവർ പറഞ്ഞു എന്ത് പേര് വരണേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് വീട്ടിൽ സംസാരം ഉണ്ടായിരുന്നു, ജോഷ് ബൈക്സ് എന്ന്. കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ അഭിപ്രായം ചോദിച്ചേനെ. അല്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് എടുത്തൊരു ഇതായിരുന്നു കേട്ടോ, സഡനായിട്ട്. അപ്പോൾ ജോഷ് ബൈക്സ് എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നി. എല്ലാം എൻ്റെ പേരും പിന്നെ ഗൂഗിളിലൊക്കെ കൊടുക്കുമ്പോൾ ജോയൽ ജോഷി ബൈക്സ് ആ ബ്രാൻഡാണല്ലോ, എൻ്റെ പേരിലാണല്ലോ നമ്മുടെ ചാനലും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഒരു പുതിയൊരു ബ്രാൻഡ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ജോഷ് ബൈക്സ് ഇങ്ങനെ ഒരു ഇതും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടു നിങ്ങൾക്കെന്ന് വിചാരിക്കുന്നു. താഴെ നിന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ ഗൈസ്. സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. റിവ്യൂ താഴെ നമ്മുടെ ഷോപ്പിൻ്റെ ഇതും കാര്യങ്ങളും കൊടുക്കാം. സ്റ്റേ ട്യൂൺ. കിടിലൻ വ്ളോഗായിട്ട് നാളെ ആറ് മണിക്ക് കാണാം ഗൈസ്. Till then bye. പുതിയ യാത്രകളും അനൗൺസ്മെൻറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. Stay tune. ഇതൊക്കെ ഇതൊക്കെ ഒന്ന് ഒതുങ്ങി, ഒരാഴ്ചയ്ക്കുള്ളിൽ ഒതുങ്ങി കാര്യങ്ങളൊക്കെ. അപ്പോൾ സ്റ്റേ ട്യൂൺ ഗൈസ്.